ഒക്ടോബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. എല്ലാവരുടെയും എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കില്ല. ഇന്ന് ചിലർക്ക് ചില മാറ്റങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ചില പ്രത്യേക നക്ഷത്രക്കാർക്ക് സമയം മാറുന്നതോടുകൂടി ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരാൻ സാധിക്കുന്നു. ഓരോ നിമിഷവും നേട്ടങ്ങൾ കൊണ്ടുവരുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ജീവിതം അങ്ങനെ വിജയിക്കാനുള്ളതാണ്. ഒട്ടേറെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോകുന്ന ആളുകളാണെങ്കിൽ ജീവിതത്തിൽ വിജയിച്ചു കാണിക്കാനുള്ള സാഹചര്യങ്ങൾ ഇന്ന് ഉടലെടുക്കുന്നു. ചില നക്ഷത്രക്കാർക്ക് ഇന്ന് വൈകുന്നേരത്തോടു കൂടി അവരുടെ സ്ഥിതിഗതികൾ മാറാൻ സാധ്യതയുണ്ട്. പൂരാടം നക്ഷത്രം. പൂരാടം നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൻ്റെ മാറുന്ന സമയം എത്തിയിരിക്കുന്നു. സാമ്പത്തിക സ്ഥിതിയിലൊക്കെ വലിയ മാറ്റം കാണാൻ സാധിക്കുന്നു. ഒട്ടേറെ നല്ല കാര്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നു. പ്രത്യേകിച്ച് സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരുന്ന കാഴ്ചകൾ അതിനൊക്കെ ഒരു മറുപുറം വന്നു ചേരും. സാമ്പത്തിക സ്ഥിതിയിലൊക്കെ വലിയ മാറ്റം കാണാൻ സാധിക്കുന്നു. സമ്പാദ്യം വർദ്ധിക്കും. ജീവിതത്തിൽ ഒട്ടേറെ കഷ്ടപ്പാടുകൾ ദുരിതപൂർണമായി അവസ്ഥകൾക്കുമൊടുവിൽ നേട്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിതപാഠം മാറുന്നു. അതായത് കുടുംബപരമായൊക്കെ വലിയ ഉന്നതിയിലേക്ക് എത്താനുള്ള സാധ്യതകൾ കാണുന്നു. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് നല്ലതാണ്. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എല്ലാ തടസ്സങ്ങളും മാറി ജീവിക്കാനുള്ളൊരു പ്രേരണ നൽകുന്നു. അടുത്ത നക്ഷത്രമെന്ന് പറഞ്ഞാൽ വിശാഖമാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ സമയം തന്നെയാണെന്ന്. ജീവിതത്തിൽ പല നേട്ടങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വൈകുന്നേരമാകുമ്പോൾ തൊഴിൽ തർക്കങ്ങളൊക്കെ മാറി ജീവിതത്തിൽ പൂർണ്ണ ഐശ്വര്യമായ അവസരങ്ങൾ വന്നു ചേരുന്നു. ഈ നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതി മാറി ഐശ്വര്യപൂർണമായ നേട്ടങ്ങൾ കൊണ്ട് സമ്മാനമാകാൻ സാധിക്കുന്നു. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും വൈകുന്നേര നിമിഷങ്ങളിൽ വന്നു ചേരുന്നു. മംഗളകാര്യങ്ങൾ ഉറപ്പിക്കാൻ സാധ്യതയുണ്ട്. മികച്ച മുന്നേറ്റങ്ങൾ നടക്കുന്ന സമയത്ത് ഈ നക്ഷത്രക്കാർ അടുത്തുള്ള ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാട് നടത്തുകയും ചെയ്യുക. എല്ലാവിധ ദുരിതങ്ങളും മാറി ഐശ്വര്യത്തിൻ്റെ വെളിച്ചം നിങ്ങളുടെ ജീവിതത്തിൽ കടക്കും. അടുത്തത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് വളരെ ഗുണമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ജീവിതത്തിൽ വലിയ മാർഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക നിലയിലൊക്കെ വലിയ ഉയർച്ചകൾ ഉണ്ടാകും. ഒട്ടേറെ നല്ല യോഗങ്ങളും ഉയർച്ചകളും വന്നു ചേരാൻ അവസരങ്ങൾ ഉണ്ടാകും. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഭാഗ്യമുണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ സാമ്പത്തികപരമായി ആയിരിക്കും. രാത്രിയായാൽ ബന്ധുക്കളെ കണ്ടുമുട്ടാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളിൽ നിന്നും നിങ്ങൾക്ക് നല്ല നേട്ടം കിട്ടാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ സാമ്പത്തികപരമായിരിക്കാം. പൂരം നക്ഷത്രം. പൂരം നക്ഷത്രക്കാർക്ക് അവരുടെ പരിശ്രമത്തിൻ്റെ എത്രയും കഠിനമായി അധ്വാനിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒരു നേട്ടങ്ങൾ ഉണ്ടാകണമെന്നാഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും.
പൂരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുകൂല സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ നേട്ടങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവരാഗ്രഹിച്ച കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കുന്നു. സാമ്പത്തിക ഉയർച്ചകൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. സമുദ്രമായ പല കഷ്ടപ്പാടുകളും ഇന്ന് വൈകുന്നേരം മാറാൻ സാധ്യതയുണ്ട്. സന്താന സൗഭാഗ്യങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. മികച്ച വിജയവും ഉയർച്ചയും സാമ്പത്തികപരമായ മുന്നേറ്റങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് സാധ്യമാകുന്നൊരു അവസരം തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങളുടെ ഒരു കാലം തന്നെയാണിന്ന്. ഐശ്വര്യപൂർണമായ അവസരങ്ങളൊക്കെ ഇന്ന് വൈകുന്നേരം വന്നു ചേരാൻ സാധ്യതയുണ്ട്. മനസ്സമാധാനം ഉണ്ടാകും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സമാധാനം, സമ്പൽ സമൃദ്ധമായ അവസരങ്ങൾ, ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന നേട്ടങ്ങൾ ഇവ ഇന്ന് വൈകുന്നേരങ്ങളിൽ നിങ്ങളിലേക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായ തർക്കങ്ങളൊക്കെ മാറുന്നു. തൊഴിൽ അഭിവൃദ്ധി നിറഞ്ഞ കാലഘട്ടം വന്നു ചേരുന്നു. ജീവിതത്തിൽ ഒട്ടുമിക്ക നേട്ടങ്ങളും വന്നു ചേരുന്നു. വാഹന സംബന്ധമായി നിങ്ങൾ പുതിയ തീരുമാനങ്ങളെടുക്കുന്നു. അത് ചിലപ്പോൾ പുതിയ വാഹനങ്ങൾ വാങ്ങാനാകാം, പഴയ വാഹനങ്ങൾ വിൽക്കാനുമാകാം. അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാർക്ക് ഇന്ന് വൈകുന്നേരത്തോടു കൂടി കോടീശ്വര യോഗമുണ്ടാകുന്നു. അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതിനാൽ സാമ്പത്തികം മാറി ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും സമ്പന്ന പദവിയും ലഭിക്കാൻ സാധ്യതയുണ്ട്. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകാൻ സാധിക്കുന്നു. ഒട്ടനവധി പദ്ധതികൾ അംഗീകരിച്ച് ജീവിതത്തിൽ ഇതൊക്കെ ലഭിക്കാനുള്ള സാധ്യതകൾ ഉണ്ടാകുന്നു. സാമൂഹികമായി ഏറ്റവും അടുത്തു നിൽക്കുന്ന ആളുകളോട് അംഗീകരിച്ച സാഹചര്യമാണ് കണ്ടിരിക്കുന്നത്. അശ്വതി നക്ഷത്രക്കാർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോകുന്നത് നന്നായിരിക്കും. അടുത്തത് മകയിര നക്ഷത്രമാണ്. മകയിര നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ നിമിഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ സാമ്പത്തികപരമായി നേട്ടങ്ങൾ ഉണ്ടാകുന്നു. ജോലി സംബന്ധമായ ഉയർച്ചകളും വാഹന സംബന്ധമായ തീരുമാനങ്ങളും എടുക്കാൻ സാധ്യതയുണ്ട്. ഈ പറഞ്ഞ നക്ഷത്രക്കാരുടെ സമയമാണ് ഇന്ന് വൈകുന്നേരത്തോടു കൂടി മാറുന്നത്. തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി വൈകുന്നേരം പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും.